ചരമദിനം 1996 മുതൽ വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നു. കേരളത്തിന്റെ വായന ദിനമായ ജൂൺ 19 2017 മുതൽ ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. തുടർന്നുള്ള ഒരു മാസക്കാലം ദേശീയ വായന മാസമായും ആചരിച്ചു വരുന്നു. കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറി പുസ്തകങ്ങൾ ശേഖരിച്ചാണ് അദ്ദേഹം വായനശാല തുടങ്ങിയത്. ഒരു മലയാള മനോരമ പത്രം സൗജന്യമായി സംഘടിപ്പിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നു. വായനശാലയ്ക്ക് വേണ്ട സമാഹരിക്കാൻ പലരെയും അദ്ദേഹം സന്ദർശിക്കുകയും സന്തോഷത്തോടെ പലരും നൽകുകയും ചെയ്തു. അമ്പലപ്പുഴയിൽ വായനശാല 6 മാസം പ്രവർത്തിച്ചാൽ ഒരു സ്വർണ്ണ മോതിരം നൽകാമെന്ന് അദ്ദേഹത്തിന് ഒരു വാഗ്ദാനം ലഭിച്ചിരുന്നു. പക്ഷെ അതിനുവേണ്ടിയല്ല, അദ്ദേഹം തുടർന്ന് കേരളത്തിലുടനീളം സഞ്ചരിക്കുകയും ധാരാളം വായനശാലകൾ അദ്ദേഹം സംഘടിപ്പിക്കുകയും ചെയ്തു. ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചതിന് ശേഷം ഗ്രന്ഥശാല സംഘം രൂപവൽക്കരിച്ചു. 1945 ഗ്രന്ഥശാല സംഘം എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം പൂവണിഞ്ഞു. 1947 ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തത്. ഒരു സാധാരണ ഗ്രന്ഥശാല സംഘപ്രവർത്തകനായി കാൽനട യാത്രയായി ഈ കേരളം മുഴുവൻ അലഞ്ഞ പി.എൻ. പണിക്കർ എന്ന മനുഷ്യനാണ് വായനാ വസന്തത്തിന് തുടക്കം കുറിച്ചത്. വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യമാണ് പി.എൻ. പണിക്കർ ഫൗണ്ടേഷന്റെ മുദ്രാവാക്യം. ദയവായി കസേരകൾ ഒഴിവാക്കരുത്. ഇനിയും കുട്ടികൾ ഈ ചടങ്ങിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇരിക്കുന്ന കുട്ടികൾ ആ സ്ഥല സമീപ പ്രദേശങ്ങൾ, അതായത് അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കുക, താഴെയുള്ള ആ സീറ്റുകളിൽ കുട്ടികളെ ഇരുത്താൻ ശ്രദ്ധിക്കുക. കാരണം മുകളിലെ ഭാഗവും കൂടുതലും നിറയുകയാണ്. അത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. അദ്ദേഹം ഏതാണ്ട് 5000-ലേറെ ഗ്രാമങ്ങളിൽ ഈ സന്ദേശം എത്തിച്ചു. അതോടെ ഗ്രന്ഥശാലകൾ സാക്ഷരതാ പ്രവർത്തനത്തിന് വേദികളായി മാറി. നാടിൻ്റെ ഗ്രന്ഥശാലകളാണ് അല്ലെങ്കിൽ വായനശാലകളാണ് ഓരോ നാടിൻ്റെയും സാംസ്കാരിക കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചത്. പി.എൻ. പണിക്കർ അധ്യാപകനായി പ്രവർത്തിച്ചിരുന്ന അമ്പലപ്പുഴ ഗവൺമെന്റ് LP സ്കൂളിൽ അദ്ദേഹത്തിന്റെ സ്മാരക സ്കൂളായി വിദ്യാഭ്യാസ വകുപ്പ് 2014 പുനർനാമകരണം ചെയ്തു. വായന മനുഷ്യന്റെ സ്വയം നവീകരണത്തിനാണ്. ബൗദ്ധികമായ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യം വായനയാണ്.
വായനയുടെ ലോകത്തിലേക്ക് പൊതുജനങ്ങളെ നയിക്കുകയും സാക്ഷരതാ പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്ത് അപൂർവമായ ഒരു വ്യക്തിത്വമായിരുന്നു പി.എൻ. പണിക്കരുടെ ജീവിതം. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ജൂൺ 19 ദേശീയ വായനാ ദിനമായി നമ്മുടെ രാജ്യം ആചരിക്കുന്നത്. നമുക്ക് വായനാശീലങ്ങൾ പുതുക്കാനും പുതുതലമുറയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വായനാശീലത്തെ തിരികെ കൊണ്ടുവരാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ നിൽക്കാനുള്ള കുട്ടികൾക്ക് നിൽക്കുന്നത് വളരെ